മാടപ്പിറാവിനെ പോൽ ആത്മാവിൻ ചില്ലകളിൽ ചേക്കേറി വീശണമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്നേഹ വന്ദനം. പരിശുദ്ധാത്മ അഭിഷേകത്തിനായി ആഗ്രഹത്തോടെ ദാഹത്തോടെ പ്രാർത്ഥിച്ച് പെന്തക്കുസ്താ തിരുനാളിൻ്റെ ഏറ്റവും അടുത്ത ദിവസങ്ങളിലേക്ക് നമ്മൾ അണയുകയാണ്. ഈ ദിവസങ്ങൾ കൂടുതൽ പ്രാർത്ഥനാപൂർവവും കൃപാപൂർണവും അനുഗ്രഹദായകവുമാക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം തിരുവചനം ഇങ്ങനെയാണല്ലോ: പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആ ഒരു വചനത്തിൻ്റെ കൃപയ്ക്കായി ആഗ്രഹിച്ച് ദാഹിച്ച് നമുക്കും ഒന്നിച്ചൊന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ എന്ന് ആത്മാവിൻ്റെ അഭിഷേകത്തിനായി ദാഹിച്ചുകൊണ്ട് നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ചോദിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, പെന്തക്കുസ്താ സുദിനത്തോട് ചേർന്ന് നടത്തുന്ന ഈ ധ്യാന യാത്രയുടെ ഈ ദിവസത്തിൽ നമ്മൾ ഒന്ന് ചേർന്ന് തമ്പുരാൻ്റെ സന്നദ്ധിയിലായിരിക്കുമ്പോൾ ഭക്തി എന്ന പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തെക്കുറിച്ച് ചിന്തിക്കാം എന്ന് കരുതുകയാണ്. പ്രഭാഷകൻ്റെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തി ഒമ്പതാം തിരുവചനം നമ്മളിങ്ങനെ ഓർമ്മപ്പെടുത്തും. കർത്താവ് ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നു. എന്താണ് ഈ ഭക്തി? നവതാരാവലി എന്ന ഗ്രന്ഥത്തിൽ വായിച്ചത് ഇപ്രകാരമാണ്: ഈശ്വരൻ, ഗുരുക്കന്മാർ, രാജാവ് എന്നിവരോട് തോന്നുന്ന ബഹുമാന ആദരപൂർവമായ സ്നേഹം. കുറച്ചുകൂടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയാൽ സ്വയമായി ഈശ്വരനോട് തോന്നുന്ന ആഴമുള്ള അനുരാഗം എന്ന് ഇതിനെ വിളിക്കാം എന്ന് പറയുന്നു. ശരിക്കും നമുക്കറിയാം, ഒരു വ്യക്തിയോട് തോന്നുന്ന അഗാധമായ ഇഷ്ടം അല്ലെങ്കിൽ സ്നേഹമാണ് ഭക്തിയിലേക്ക് നയിക്കുക. ദൈവത്തോട് അല്ലെങ്കിൽ ദൈവപിതാവിനോട്, ഈശോയോട് അഗാധമായ ഇഷ്ടം, സ്നേഹം തോന്നുവാനായി പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു, ശക്തിപ്പെടുത്തുന്നു.
അവിടുന്ന് നമ്മുടെ ഹൃദയത്തെ, ജീവിതത്തെ, ചിന്തയെ, നമ്മുടെ ആത്മഭാവത്തെയെല്ലാം വലിച്ച് അടുപ്പിക്കുന്നത് ഈ ഭക്തിയാണ്. ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുവാനും ദൈവസാന്നിധ്യത്തിലായിരിക്കുവാനും അവിടുത്തോട് നമ്മുടെ ഹൃദയ വിചാര വികാര ഭാവങ്ങൾ തുറന്ന് പങ്കുവയ്ക്കാനുമൊക്കെ നമ്മൾക്ക് പ്രേരണയും ചോദനവും നൽകുന്നത് ചോദനയും നൽകുന്നത് ഭക്തിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ദൈവഭക്തി നിറഞ്ഞ മക്കളായി ഇരിക്കുവാനായിട്ട് നമുക്കെപ്പോഴും പരിശ്രമിക്കാം. അതെപ്പോഴും അനിവാര്യതയാണ്. കാരണം ദൈവത്തിലേക്ക് ആശ്രയത്വത്തിൽ നമ്മളെ കൂടുതൽ അടുപ്പിക്കുന്നത് അവിടുത്തോടുള്ള ഭക്തിയാണ്. കൗദാശിക ജീവിതത്തിൽ നമ്മളെ കൂടുതൽ ആഴപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് കരുത്തും കൃപയും തരുന്നത് ദൈവഭക്തിയാണ്. നൊമ്പരങ്ങളിൽ കർത്താവിനോട് കൂടുതൽ അടുത്തിരിക്കുവാനും അവിടുത്തോട് ചോദിക്കുവാനും അവിടുത്തെ തിരുസന്നിധിയിൽ പോയി സങ്കടങ്ങൾ ഹൃദയം തുറന്ന് പങ്കുവെക്കുവാനും നമുക്ക് ഇടവരുത്തുന്നതും പ്രചോദനം തരുന്നതും ശക്തി തരുന്നതും ദൈവഭക്തിയാണ്. അതുകൊണ്ട് ദൈവഭക്തി നിറയുവാനായി ആത്മാർത്ഥമായി നമ്മൾ ആഗ്രഹിക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, മിക്കവാറും സുഹൃതങ്ങളുടെയൊക്കെ ഉറവിടവും ദൈവഭക്തിയാണ്. അറിവിൻ്റെ ആരംഭം ദൈവഭക്തി ആണ് എന്ന് നമ്മൾ കണ്ടു. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ദിവസങ്ങളിൽ ഏറ്റവും പ്രാർത്ഥനയോടുകൂടി ആഴത്തോടെ ആഗ്രഹത്തോടെ നമ്മൾ ഒരുങ്ങുകയും പന്തക്കുസ്താ തിരുനാളിനായി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ കൂടുതൽ ദൈവഭക്തി കൊണ്ട് നിറയുവാനും ദൈവഭക്തിയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങുവാനും ശക്തി തരണമേ നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതിനുള്ള കൃപയേകി പരിശുദ്ധാത്മാവായ ദൈവം ഈ ദിവസം നമ്മളെ ശക്തിപ്പെടുത്തട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇന്ന ദിവസം നമുക്ക് കൂടുതൽ അതിനായി ആഗ്രഹിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.